ഓക്കെ. എൻ്റെ പേര് ദാമോദരൻ. എൻ്റെ പേര് ദാമോദരൻ. ഞാൻ ഇടുക്കി ജില്ലയിൽ ഉൾപ്പെട്ട ആളാണ്. എൻ്റെ വീട് സ്ഥലമൊക്കെ മറയൂരിൻ്റെ മുകളിൽ ചന്ദനക്കാടാണ്. ആദിവാസി ട്രൈബൽസ് ആളാണ് ഞാൻ. ചന്ദനക്കാട്ടിലിരിക്കുന്ന ആള്, ഫോറസ്റ്റ് വനത്തിൽ. എൻ്റെ സ്ഥലത്തിൻ്റെ കുടിയുടെ പേര് ഇരുട്ടാളക്കുടി. അപ്പോൾ ഇപ്പം ഞാൻ കാന്തല്ലൂരിൻ്റെ പേര് കൊളച്ചാലിക്കുടി താഴെ ഈ പ്രമറ വ്യൂ പോയിന്റിൽ ഞാൻ ഡ്യൂട്ടിക്ക് വേണ്ടി നിൽക്കുന്ന ആൾ. ഈ ഈ സ്ഥലമൊക്കെ മൊത്തം ഗവൺമെന്റ് സ്ഥലമല്ല, ഇത് ഞങ്ങളുടെ ആദിവാസി കോളനി പ്രൈവറ്റ് പോയിന്റാണ്, ട്രൈബൽസ് ആൾക്കാരുടെ ഇടം സ്ഥലം. അപ്പോൾ ഇനി സാറുമാരുടെ മുമ്പിൽ ഞാൻ ഈ പുൽത്തൈലം എങ്ങനെ ഉണ്ടാക്കി കിടക്കുന്നത് ഞാൻ ഒന്ന് പറയാൻ പോവാണ്. അപ്പോൾ ആ പുല്ല് കാണുന്നില്ലേ പുറത്ത്? ആ പുല്ല് ഞങ്ങളുടെ പാട്ടം പാട്ടം മുപ്പാട്ടം കാലത്തൊട്ട് ഞങ്ങൾ ചെയ്യുന്ന വരുന്ന കൃഷിയാണ്, ഞങ്ങളുടെ പാരമ്പര്യ കൃഷി. അപ്പോൾ ആ പുൽത്തൈലം എങ്ങനെ ഉണ്ടാക്കി കിടക്കുന്നതെന്ന് വെച്ചാൽ, ആ പുല്ല് മുറിച്ച് വെയിൽ സമയമാണെങ്കിൽ ഒരു ദിവസം നമ്മൾ പറമ്പിൽ തന്നെ മുറിച്ചിടണം ഉണങ്ങാൻ വേണ്ടി. ഒരു ദിവസം ഫുള്ളായിട്ട് പറമ്പിൽ തന്നെ ഇടണം മുറിച്ചിട്ട്. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ആദ്യം ഇവിടെ ഷെഡിലാക്കി വെക്കണം. ഇവിടെ ആദ്യം ഇവിടെ ഷെഡിലാക്കി വെച്ചിട്ട് ഇവിടെ ഒരു മൂന്നടി ഭാഗം നമ്മൾ വെള്ളം ഒഴിക്കണം. ഇതുണ്ടല്ലേ, ഇതിൻ്റെ അകത്ത് ഒരു മൂന്നടി ഭാഗം അളവ് വെച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ തീ കത്തിക്കണം. ഇവിടെ അടുപ്പിൽ തീ കത്തിച്ച് വെള്ളം ചൂടാക്കി തിളപ്പിക്കണം. വെള്ളം ചൂടാക്കി തിളപ്പിന് ശേഷമാണ് നമ്മളവിടെ പുല്ലാക്കേണ്ടത്. നല്ലോണം ടൈറ്റാ പുല്ലാക്കി വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഫ്രീ വിടണം. എന്തിന്? ആവി വരാൻ വേണ്ടി. അതുകൊണ്ടാണ് ഈ കളർ ഇങ്ങനെ പടർന്നു പിടിക്കുന്നത്. അതിനുശേഷം ഈ വടി കാണുന്നില്ലേ, ഈ വടിയും കൊണ്ട് ഈ ചെമ്പിനകത്ത് എത്രത്തോളം പുല്ല് കയറ്റാൻ പറ്റുമോ അത്രത്തോളം നന്നായിട്ട് കുത്തി കയറ്റുക, ടൈറ്റാണ് താഴെ മുകളിൽ കുത്തി. അതിനുശേഷം ഈ അടപ്പ വെച്ച് ഇങ്ങനെ അടച്ചു വെച്ചിട്ട് പുല്ല് ചാണക ചണ്ട് കൊണ്ടുവന്ന് സ്റ്റീൽ ചെയ്യണം. കൊണ്ടുവന്ന് സ്റ്റീൽ ചെയ്ത് വെച്ചിട്ട് ആവി പോകാത്ത രീതിയിൽ സ്റ്റീൽ ചെയ്യണം. എന്നിട്ട് രണ്ടര മണിക്കൂർ തീയിട്ട് വർക്ക് ചെയ്യണം. രണ്ടര മണിക്കൂർ തീയിട്ട് വർക്ക് ചെയ്യുമ്പോൾ അവിടെ നീരാവിയായിട്ട് താഴെ പോകും. ചുറ്റി ചുറ്റി പുറത്തൊരു പാത്രമുണ്ട്. അവിടെ പോയി ചേരുമ്പോൾ മൂന്ന് തരമായിട്ട് തിരിഞ്ഞു നിൽക്കും. ഏറ്റവും താഴെ വെള്ളവും സെന്ററിലെ മട്ടും ടോപ്പിൽ തൈര് നിൽക്കും. ഏറ്റവും താഴെ വെള്ളവും സെന്ററിലെ മട്ടും ടോപ്പിൽ തൈര് നിൽക്കും. ആ ഒറിജിനൽ തൈലാണിത്. ആകെ മൊത്തം കിട്ടുന്നത് ഞങ്ങൾക്ക് ഒരു ചെമ്പ് മാറ്റിയെടുക്കുമ്പോൾ വെറും ഇരുന്നൂറ് മില്ലിയേ കിട്ടുള്ളൂ. ഇനി ഈ പുൽത്തൈലത്തിന്റെ ഉപയോഗം, ഇതുപോലെ ബക്കറ്റിൽ നമ്മൾ ആദ്യം വെള്ളം എടുക്കുക. എന്നിട്ട് രണ്ട് തുള്ളി മാത്രം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം മിസ്സാക്കിയതിന് ശേഷം നമ്മൾ വീടൊക്കെ വൃത്തിയാക്കി തുടച്ചു കഴിഞ്ഞാൽ ഈച്ചശല്യം, ഉറുമ്പശല്യം, പാറ്റശല്യം, കൊതുക് ശല്യം ഒന്നും കാണില്ല. അതിന് മാത്രമല്ല, നമുക്ക് ഉളുക്കു, ചതവ്, മുട്ടുവാനിക്ക് ഏറ്റവും പറ്റിയ സാധനം സാധനമാണിത് ഈ പുൽത്തൈലം. ഇതിന്റെ പൈസ റുബീസ് വൺ ഫിഫ്റ്റി. ഇത് വന്ന് യൂക്കാലിപ്സ്. ഇത് നമ്മൾ ചുടുവെള്ളത്തിലൊഴിച്ച് ആവിയും പിടിക്കുക, ചുമ്മാ തേച്ചും കൊടുക്കാം. ജലദോഷം, കഫക്കെട്ട്, മൂക്കടപ്പെല്ലാം ഫിനിഷ് ആകും. പല്ല് വേദനയ്ക്ക് നല്ലത്. റുബീസ് വൺ തേർട്ടി. അഹനി എടുത്തരാം. ഇത് വന്ന് ഞങ്ങൾ തന്നെ കാട്ടിപ്പോയി എടുക്കുന്ന തേനാണ്. ഇത് വൺതേന, പാറത്തേന, കൊമ്പത്തേന, പെട്ടിത്തേന അല്ല. തേനെടുക്കുന്ന ആൾക്കാരെ ഞങ്ങളാ കാട്ടിപ്പോയി മരപ്പത്തിലെടുക്കുന്ന തേൻ. ചെറിയ ചെറിയ കൊച്ചുങ്ങൾക്ക് പോലും കൊടുക്കാം ഈ തേൻ. ഈ തേൻ ഒറിജിനൽ തേൻ, ഞങ്ങളുടെ അടുത്ത് ഒറിജിനൽ തേൻ കിട്ടുള്ളൂ. ഇതിന്റെ rupees six hundred. Okay, Damodaran.
Okay.